നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ട്രേഡ് യൂണിയൻ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ കൃഷ്ണൻ നായരെ ആദരിച്ചു. സിഐടിയു തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ താഴെപ്പാലം സംഗമം റെസിഡൻസിയിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് സിഐടിയു സംസ്ഥാന സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
നാമം വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലടച്ചു. അറസ്റ്റ് ചെയ്തപ്പോൾ, ജയിലടച്ചപ്പോൾ, ആമം വെച്ചപ്പോൾ സഖാവ് കൃഷ്ണൻ നായരെ, ആ സിഐടിയു പ്രവർത്തകനെ ഭീരുവായി പ്രഖ്യാപിക്കുകയല്ല, ധീരനായി പ്രഖ്യാപിക്കാനാണ് കേരളത്തിലെ അന്നത്തെ ഭരണകൂടവും തീരുമാനിച്ചത്. അദ്ദേഹം അതിന്റെ മുമ്പിലും പതറാതെ സമരമുഖത്ത് നിന്നു. അങ്ങനെ നിരവധി നിരവധി സമരാനുഭവം, ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ സമരം, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ സമരം, കേരളത്തിലെ പബ്ലിക് സെക്ടർ കമ്പനിയിലെ ജീവനക്കാരുടെ സമരം, കേരളത്തിലെ റെയിൽവേ ജീവനക്കാരുടെ സമരം, അങ്ങനെ നാനാ വിഭാഗം വരുന്ന സമരങ്ങളുടെ എല്ലാം ചരിത്രം ഇന്ത്യ രാജ്യത്തിലെ തൊഴിലാളി വർഗ സമര ചരിത്രത്തിൽ ആവേശകരമായ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
ട്രേഡ് യൂണിയൻ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ കൃഷ്ണൻ നായരെ ആദരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സഖറിയ അധ്യക്ഷനായി. സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വി ശശികുമാർ, കൂട്ടായി ബഷീർ, കെഎസ്കെടിയു ജില്ലാ ജനറൽ സെക്രട്ടറി ഇ ജയൻ, ജനതാദൾ എസ് സംസ്ഥാന general secretary R Muhammad Shah, V P Somasundaran, P Pushpa, advocate U Zainuddin, V Ramesh Chelembra, K Usha എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി സ്വാഗതവും ടി ഷാജി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.